ചിറ്റൂർ ഗവൺമെന്റ് കോളേജിൽ കെഎസ്യു നിരാഹാരം ആരംഭിച്ചു. സിന്തറ്റിക് ഗ്രൗണ്ടും സ്വിമ്മിംഗ് പൂളും എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് സമരം.
ജില്ലാ വൈസ് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ ബാദുഷ മേപ്പറമ്പിന്റെ നേതൃത്വത്തിലാണ് നിരാഹാരം ആരംഭിച്ചത്. AICC secretary V V Mohan നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തു. മന്ത്രി കെ കൃഷ്ണൻകുട്ടി വാഗ്ദാനം ചെയ്ത സിന്തറ്റിക് ട്രാക്കും സ്വിമ്മിംഗ് പൂളും ഇന്നും യാഥാർത്ഥ്യമായിട്ടില്ല. അശാസ്ത്രീയമായ പ്രവർത്തികൾ കാരണം ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. 80% പെൺകുട്ടികൾ പഠിക്കുന്ന കോളേജിൽ അവരുടെ വിശ്രമമുറിയും അതിദയനീയമാണെന്നും ഇവ നവീകരിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ നാൾ കുറേയായി നമുക്കെല്ലാവർക്കും അറിയാം, ചിറ്റൂർ കോളേജിലെ, ചിറ്റൂരെന്ന് പറയുമ്പോൾ ചിറ്റൂർ കോളേജിലെ ഗ്രൗണ്ടും സ്വിമ്മിംഗ് പൂളിന്റെ അവസ്ഥ. ആദ്യമായി എംഎൽഎ ആയി ജയിച്ചു വന്നപ്പോൾ ഇപ്പോഴത്തെ മന്ത്രിയും ചിറ്റൂരിന്റെ എംഎൽഎയുമായ കൃഷ്ണൻകുട്ടി അദ്ദേഹം ചിറ്റൂരിലെ യുവാക്കളെയും വിദ്യാർത്ഥികളെയും കൊടുത്ത വാഗ്ദാനമായിരുന്നു ചിറ്റൂർ കോളേജിലെ ഒരു ഗ്രൗണ്ടും ഒരു സിന്തറ്റിക് ട്രാക്കും സ്വിമ്മിംഗ് പൂളും എന്നുള്ളത്. ഇതിൽ കോടിക്കണക്കിന് രൂപയാണ് അന്ന് മന്ത്രി വകയിരുത്തിയിരുന്നത്, കേരള ഗവൺമെൻറ് വകയിരുത്തിയിരുന്നത്. നാളെ ഇതുവരെയായിട്ടും യാതൊരുവിധ നടപടിയോ ഒന്നും തന്നെ മുന്നോട്ട് പോയിട്ടില്ല. നമുക്കറിയാം ഗ്രൗണ്ടിന്റെ അവസ്ഥ. ഗ്രൗണ്ടിൽ യാതൊരു വർക്കും നടന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. നമ്മുടെ സ്വിമ്മിംഗ് പൂളിന്റെ അവസ്ഥ അതിലും ദയനീയമാണ്. വർക്കുകളെല്ലാം ഏകദേശം പൂർത്തിയായിട്ട് പോലും അത് ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വർക്ക് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് അപ്പാടെ അശാസ്ത്രീയപരമായിട്ടുള്ള വർക്കാണ് നടന്നിരിക്കുന്നത്. നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ഇതിൽ നിന്ന് നടന്നിട്ടുണ്ട് എന്നുള്ള വ്യക്തമായ ബോധ്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓരോ ടെൻഡറുകൾ മാറ്റി കൊടുക്കുക എന്നുള്ള രീതിയിലേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കുമ്പോൾ മൂന്ന് വിഷയങ്ങളാണ് കെഎസ്യു മുന്നോട്ടേക്ക് വെക്കുന്ന ആവശ്യങ്ങൾ എന്ന് പറയുന്നത്. അത് ഈ പറഞ്ഞ പോലെ തന്നെ കോളേജ് ഗ്രൗണ്ടും സ്വിമ്മിംഗ് പൂളുമാണ്. മറ്റൊന്ന് പറയുന്നത് ഈ ചിറ്റൂർ കോളേജിൽ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത്, ഏകദേശം 80 ശതമാനത്തോളം പഠിക്കുന്നത് വിദ്യാർത്ഥിനികളാണ്, പെൺകുട്ടികളാണ്. ഈ പെൺകുട്ടികളുടെ വിശ്രമമുറി എന്ന് പറയുന്നത് അതീവ ദയനീയമായ അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഈ ഒരു അതീവ ദയനീയ അവസ്ഥയിൽ നിന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ നാൾ കുറേയായി, കഴിഞ്ഞ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അതിനുശേഷവും ഒക്കെ ആയിട്ട് നാളിതുവരെയായി കോളേജ് അധികാരികളെയും പ്രിൻസിപ്പളെയും കോളേജ് പിടിഎനെ ഉൾപ്പെടെ നമ്മൾ ഇതിനെ അറിയിക്കുന്നതാണ്. യാതൊരുവിധ നടപടിയും ഉണ്ടാകുന്നില്ല. അതിന്റെ നമുക്ക് അതിലേക്ക് കയറാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഭയങ്കര മോശമായിട്ട് അവസ്ഥയിലേക്കാണ് പെൺകുട്ടിയുടെ വിശ്രമമുറി നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ, ഈ മൂന്ന് ആവശ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും അടിയന്തരമായി അതിൽ ഇടപെടൽ നടത്തണം എന്നുള്ള ആവശ്യമായിട്ടാണ് കെഎസ്യു പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഒരു നിരാഹാര സമരം സംഘടിപ്പിക്കുന്നത്.
UTV news, Palakkad.